നമസ്കാരം.
നമസ്കാരം.
മധു ബേഡകത്തിനെ കാരവൽ മീഡിയയുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം.
Thank you.
ഒരു മലയോര ഗ്രാമമായ ബേഡടുക്ക പഞ്ചായത്തിൽ ജനിച്ച് വളർന്ന് ഇന്നിപ്പോൾ മലയാള നാടകവേദിയിലെ ഒരു വലിയ സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടനായി രൂപപ്പെട്ടതിൻ്റെ ആ കഥയൊന്ന് പറയാം.
അത് നാനാട്ടം സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ നാടകക്കാരനൊന്നും ആയില്ല, എങ്കിലും എൻ്റെ നാടകരംഗത്തേക്കുള്ള ഒരു വരവെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊരു കലാപാരമ്പര്യമുള്ളൊരു കുടുംബമൊന്നുമല്ല. ഞാനെന്തായാലും ചെറുപ്പത്തിലാണെങ്കിൽ എനിക്ക് സ്പോർട്സോടായിരുന്നു താല്പര്യം കൂടുതൽ. ഫുട്ബോൾ, കബഡി, അതുപോലെയുള്ള ഗെയിംസ് ഇനങ്ങളായിരുന്നു. പിന്നീട് സ്കൂൾ കാലത്ത്, പഠനകാലത്ത് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും അത്ര വലിയ നാടകത്തോട് അങ്ങനെ ഒരു കമ്പം ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് വന്ന യുവജനമേള, കേരളോത്സവം തുടങ്ങിയ പരിപാടികളിൽ നാടകം, നമ്മളൊക്കെ നാടകരംഗത്ത് വളരെ ആരാധനയോടുകൂടി കണ്ടിരുന്നവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റുകയും ഒരു വേള അവരുടേതിന് ഒരു പടി കൂടുതൽ നന്നായി സംവിധായകൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായപ്പോഴാണ് ശരിക്കും നാടകത്തോട് കൂടുതൽ താല്പര്യം തോന്നി തുടങ്ങിയത്. അങ്ങനെ കൂടുതൽ കൂടുതൽ നാടകങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങി. കേരളോത്സവത്തിൻ്റെ മത്സര നാടകങ്ങൾ കൂടാതെ സമീപ പ്രദേശങ്ങളിലുള്ള ക്ലബ്ബുകളുടെ വായനശാലകളുടെയൊക്കെ വാർഷികാഘോഷ പരിപാടികളിൽ, അതുപോലെ മറ്റു പരിപാടികളിലൊക്കെ നാടകത്തിന് നമ്മൾ ക്ഷണിക്കാൻ തുടങ്ങി, അവരുടെ കൂടെ അഭിനയിക്കാൻ. അപ്പോൾ കൊള്ളാം, നമ്മൾ തരക്കേടില്ല എന്നൊരു തോന്നലുണ്ടായപ്പോഴാണ് ശരിക്കും നാടകത്തോട് കൂടുതൽ ഇത് തോന്നിയത്.
അപ്പോൾ താങ്കൾ ഒരു അമേച്വർ നാടകവേദിയിലൂടെ മലയാള നാടകവേദിയിലേക്ക് കടന്നു വന്ന് പിന്നീട് കേരളത്തിലൂടെ ഉടനീളം പ്രൊഫഷണൽ നാടകങ്ങളുമായി സഞ്ചാരം ചെയ്ത് ഇപ്പോഴ് ഒരു ഏകപാത്ര നാടകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അമേച്വർ നാടകങ്ങളിൽ നിന്ന് പ്രൊഫഷണൽ നാടകങ്ങൾക്കുള്ള ആ ഒരു മാറ്റവും പ്രൊഫഷണൽ നാടകത്തിൽ നിന്ന് ഏകപാത്ര നാടകത്തിലേക്കുള്ള ആ മാറ്റവും ഏത് രീതിയിലാണ് ഒരു നാടക പ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾ വിലയിരുത്തുന്നത്?
അമേച്വർ നാടകങ്ങളിൽ നിന്ന് പ്രൊഫഷണൽ നാടകങ്ങളിലേക്ക് പോകുമ്പോഴും ഞാൻ അമേച്വർ നാടകങ്ങളെ തീരെ കൈവെടിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു പ്രൊഫഷണൽ നാടക സമിതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്കുള്ള അമേച്വർ നാടകങ്ങളിൽ കളിക്കാനുള്ള അവസരം കുറവാണ്. അവർ ഏത് സമയത്ത് പ്രോഗ്രാം ഉണ്ടാകുന്ന അന്നേരം നമ്മൾ പോകാൻ നിർബന്ധിതരാണ് ഒരു നാടക സീസണിൽ. അതുകൊണ്ട് ക്രമേണ നമ്മൾ അമേച്വർ നാടകങ്ങളിൽ നിന്നും പിൻവലിയാൻ തുടങ്ങി. പിന്നെ പ്രൊഫഷണൽ നാടകങ്ങളിലും ആദ്യകാലങ്ങളിൽ അത്ര സജീവമായിരുന്നില്ല. സജീവം എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ അത്ര ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് അങ്ങോട്ടാണ് കുറേ വർഷങ്ങൾ കഴിയുമ്പോഴാണ് പ്രധാന കഥാപാത്രങ്ങളൊക്കെ നമുക്ക് ധൈര്യസമേതം ഏൽപ്പിക്കാൻ സംവിധായകനും സമിതിയും പിന്നെ ഒരുമ്പെട്ടത്.
അവിടെ നിന്ന് അങ്ങോട്ട് ഏകപാത്ര നാടകമായി മുമ്പോട്ട് പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ കോവിഡ് കാലത്തിന് തൊട്ട് മുമ്പ് എൻ്റെ ശാരീരികമായ ചില പ്രശ്നങ്ങൾ, അത് എൻ്റെ നട്ടെല്ലിൻ്റെ ഡിസ്കിന് തകരാറുണ്ട്. അപ്പോൾ അത് കുറച്ചു കാലം കിടപ്പിൽ ആവേണ്ടെന്ന ഒരവസ്ഥ ഉണ്ടായി. അങ്ങനെ വരുമ്പോൾ പ്രൊഫഷണൽ നാടകങ്ങളിൽ ഇനി അങ്ങോട്ട് ശരിയാവില്ല എന്ന്, പ്രൊഫഷണൽ നാടകങ്ങൾ ഒരുപാട് കാലം യാത്ര ചെയ്യേണ്ടി വരും നാടകം കളിക്കാൻ വേണ്ടി. അപ്പോൾ ഈ യാത്ര നമ്മുടെ അസുഖം കൂടുതൽ വർദ്ധിക്കാനിടയാക്കും. അങ്ങനെ പ്രൊഫഷണൽ നാടകങ്ങളിൽ നിന്നും പിൻവാങ്ങി. പിന്നെ വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് നാടകത്തോടുള്ള ഭ്രമമുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയാണ് ഏകപാത്ര നാടകങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. ഈ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മരണമൊഴി എന്ന നാടകം കുണ്ടംകുഴി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു ഗൾഫ് കൂട്ടായ്മയുണ്ട്, കൂട്ടം എന്ന പേരിൽ. അവർ നല്ല രീതിയിൽ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സംഘടനയാണ്. അവരുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഒരു സോളോ drama ചെയ്യണം എന്ന് നമ്മുടെ സുഹൃത്തുക്കൾ നിർബന്ധി നിർദ്ദേശിച്ചു. അവർ വീഡിയോ ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ എടുത്തു കൊടുക്കാൻ വേണ്ടി അവർ തന്ന സബ്ജക്റ്റ് അമ്മ എന്നതായിരുന്നു. അപ്പോൾ ഈ അമ്മ എന്ന സബ്ജക്റ്റ് വെച്ചുകൊണ്ട് ഒരു നടൻ എങ്ങനെ ഒരു പ്രമേയം ഉണ്ടാക്കി കളിക്കുന്നുള്ളതൊരു വലിയൊരു പ്രശ്നമായിരുന്നു.
പ്രശ്നമായി.
അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന നമ്മുടെ ഈ കാസർഗോഡിൻ്റെ പരിസരത്ത് എവിടെയോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മദ്യപാനിയായ മകൻ അവൻ്റെ അമ്മയെ പുഴയിൽ തള്ളിയിട്ട് എൻമകജ പഞ്ചായത്തിൽ, അതായത് പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ സർക്കാരിൽ നിന്ന് ദുരിതാശ്വാസ കിട്ടും എന്നുള്ള ആ ഒരു പൈസക്ക് വേണ്ടി അമ്മയെ കൊല്ലാനുള്ള ഒരു പ്രവണത.
ആ, അത് എൻമകജ പഞ്ചായത്തിലാണ് എൻ്റെ സ്ഥലം.
അമ്മ അല്പദൂരം ഒഴുകിയിട്ട് പിന്നെ കുറ്റിക്കാടൊക്കെ പിടിച്ച് രക്ഷപ്പെട്ടു. ആ ഒരു സംഭവം മനസ്സിലേക്ക് വന്നു. അങ്ങനെയാണ് ഈ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രമേയം വെച്ചുകൊണ്ട് നാടകത്തിലേക്ക് പോകുന്നത്.
അപ്പോൾ ഈ നാടകം ഏതാണ്ട് ഇപ്പോൾ നൂറ്റി പതിനേഴ് വേദികൾ പിന്നിട്ട് കഴിഞ്ഞു.
നൂറ്റി പതിനേഴ്.
അപ്പോൾ ഈ നാടകം യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യുന്നത് അമ്മയാണോ അല്ല ലഹരി എന്ന മഹാമാരിയാണോ?
ഇത് അമ്മ എന്ന ഒരു പ്രമേയം വെച്ചുകൊണ്ടാണ് തുടങ്ങിയതെങ്കിലും അതിനൊരു തുല്യ പ്രാധാന്യം ഈ ലഹരിക്കും വന്നു തുടങ്ങി. ആ ആ പ്രമേയം ഈ ലഹരിക്ക് അടിമപ്പെട്ട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച കുടുംബങ്ങളിൽ നിന്നും ഈ നാടകം കണ്ടപ്പോൾ അവരുടേതായ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, അവരുടെ സങ്കടങ്ങൾ പങ്കുവെക്കുക, ഇത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. നാടകം കഴിഞ്ഞ ശേഷം അവർ വന്ന് അപ്പം അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ ഇപ്പം ഈ മയക്കുമരുന്ന് വലിയ മദ്യത്തിൻ്റെ ഒരുപാട് അപ്പുറത്തേക്ക് കടന്നു പുതിയ തലമുറ. അപ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നു, മയക്കുമരുന്ന് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ചുകൂടി. അങ്ങനെയാണ് ഇപ്പോൾ അന്ന് പന്ത്രണ്ടോ പതിനാലോ മിനിറ്റ് ഉണ്ടായിരുന്ന നാടകം ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക് എത്തുന്നത്. ആ മയക്കുമരുന്നിൻ്റെ കാര്യം കൂടി കുറേ കുറച്ച് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പം അമ്മ എന്നത് ഒരു ആ ഒരു മാതൃത്വത്തിന് നമ്മൾ വലിയൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഈ മയക്കുമരുന്ന്, മദ്യവും മയക്കുമരുന്നും എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് പലപ്പോഴും ആ നാടകത്തിൽ വളരെ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ തന്നെ ഈ നാടകം രണ്ട് മൂന്ന് സ്ഥലത്ത് നേരത്തെ കണ്ടിട്ടുണ്ട്. ആ കണ്ടപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ കരയുകയാണെന്ന് വിചാരിച്ചിട്ട് കാഴ്ചക്കാരായ അമ്മമാരും കരഞ്ഞുകൊണ്ടുള്ള സീനൊക്കെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ എന്തെങ്കിലും കൃത്രിമ മാർഗം ഉപയോഗിച്ച് കരയുന്നതാണോ, അല്ല അഭിനയത്തിലൂടെ തന്നെ പ്രകടനം നടത്തുന്നതാണോ?
കൃത്രിമമായ ഒരു മാർഗവുമില്ല, നമ്മൾ ആ കഥാപാത്രമായി മാറുകയാണ്. ആ അപ്പോഴും നമുക്ക് നല്ലൊരു എന്ത് പറയണ്ട, തീർച്ചയായും ഞാൻ ആക്ട് ചെയ്യുകയാണെന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാവണം. അല്ലാതെ നമ്മൾ ആ ആ ഇതിൻ്റെ സന്ദർഭത്തിനനുസരിച്ച് വല്ലാണ്ട് ഇമോഷനായി കഴിഞ്ഞാൽ അത് പിന്നീട് തുടർന്നുള്ള നമ്മുടെ പ്രകടനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വല്ലാതെ കണ്ണീരൊഴുക്കുകയും പിന്നെ മൂക്ക് ചീറ്റുകയൊക്കെ ചെയ്യുന്ന കണ്ണീര് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മൂക്കുന്ന് ഒലിക്കാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ തുടർന്ന് അങ്ങോട്ടുള്ള സംഭാഷണങ്ങൾക്കൊക്കെ അത് പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ട് ഒരു നിയന്ത്രണം, കണ്ണീര് അധികം വരാത്ത രീതിയിലുള്ളൊരു നിയന്ത്രണം വെച്ചുകൊണ്ട് എന്നാൽ കാണികളെ പറ്റുമെങ്കിൽ കരയിപ്പിക്കുക, അതൊരു മാക്സിമം അവരെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്.
ഈ ഒരു നിലപാട് പ്രൊഫഷണൽ നാടകവേദിയിൽ നിന്ന് കിട്ടിയതാണോ, അല്ല അമേച്ചർ നാടകവേദിയിൽ നിന്ന് കിട്ടിയതാണോ?
ഞാൻ പ്രൊഫഷണൽ നാടക വേദിയിൽ ഉണ്ടായിരിക്കുന്ന സമയത്തും നമ്മുടെ പഴയ രീതിയിലുള്ള തെക്കൻ പ്രൊഫഷണൽ എന്ന് പറയുന്നത് തെറ്റാണോ എന്ന് അറിയില്ല, അതായത് പഴയ കാലത്തെ പ്രൊഫഷണൽ നാടകം ഞാനൊക്കെ കണ്ട് ശീലിച്ച പ്രൊഫഷണൽ നാടകം എന്ന് വെച്ചാൽ മൈക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ശബ്ദത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കൃത്രിമമായ ഒരു ബാസ് അങ്ങനെയുള്ളൊരു നാടകക്കാരൻ. പക്ഷെ ഞാൻ ആദ്യമായി പ്രൊഫഷണൽ നാടക രംഗത്ത് വരുന്നത് കണ്ണൂർ സംഘചേതനയിലാണ്. എൻ്റെ സംവിധായകൻ ഷിബു എസ് കൊട്ടാരമാണ്, ഡോക്ടർ ഷിബു എസ് കൊട്ടാരം. അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമയിൽ കോഴ്സൊക്കെ കഴിഞ്ഞ് വന്ന ഒരാളാണ്. അപ്പോൾ പ്രൊഫഷണൽ നാടകമായാൽ പോലും ശരിക്കും തിയേറ്റർ നാടകത്തിൻ്റെ ഒരു പരിശീലനം ഞാൻ ജോസ് ചിറമ്മൽ, മനോജ് നാരായണൻ തുടങ്ങിയവരുടെയൊക്കെ സംവിധാനത്തിന് കീഴിലാണ് അഭിനയിക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു പ്രൊഫഷണൽ പ്രൊഫഷണൽ എന്ന് വെച്ചാൽ ആ ഒരു പഴയ രീതി ഞാൻ ഒരിക്കലും പിന്നെ അനുവർത്തിച്ചിരുന്നില്ല. എന്നാൽ പ്രൊഫഷണൽ പ്രൊഫഷണൽ നടന്മാർ പറയുന്ന അമേച്വർ എന്ന ഒരു സങ്കല്പത്തെ അവരുടെ കാഴ്ചപ്പാടിൽ അതൊരു മെച്ചുവേർഡ് ആവാത്തൊരു പിന്നെ ഇതാണ് അമേച്വർ എന്നുള്ള അവരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. എന്നാൽ അമേച്വർ നാടകക്കാർ പ്രൊ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണൽ നാടകക്കാരെന്ന് പറയുന്നത് അതിഭാവുകത്വത്തോടെ അഭിനയിക്കുന്നവരാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട്. അത് രണ്ടുമല്ല, അതിനിടയിലൂടെ നമുക്ക് സ്വാഭാവികമായൊരു അഭിനയം, അങ്ങനെയാണ് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ബേഡകത്ത് ജനിച്ച് വളർന്ന നിങ്ങൾ ആദ്യം ഫുട്ബോളർ ഫുട്ബോൾ കളിക്കാരനായി, കബഡി കളിക്കാരനായി, പിന്നെ പെയിൻ്ററായി, ഓട്ടോ ഡ്രൈവറായി,
കണ്ടക്ടറായിരുന്നു.
ബസ് കണ്ടക്ടറായിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതൊക്കെ ഒരു നാടകമായിരുന്നു ആയിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
അത് നാടകമെന്ന് പറയാൻ പറ്റില്ല.
അത് ഓരോരോ കാലത്ത് അറിയാണ്ട് വന്നുപെടുന്ന ഒരു മേഖലയാണ്. ഈ പ്രൊഫഷ പെയിന്ററായി വരുന്നത് ഞാൻ കോളേജ് പഠനത്തിന് ശേഷം ഡിഗ്രി കഴിഞ്ഞിട്ട് അന്നേരം പെട്ടെന്ന് തൊഴിലെന്നൊരു ഒരു പ്രശ്നമായിരുന്നില്ല. ഫുട്ബോൾ കളിക്കുക, കബഡി കളിക്കുക എന്നുള്ളതാണ് നമ്മൾ അന്നത്തെ ഒരു ഏറ്റവും വലിയൊരു മോഹം. അപ്പം നമ്മൾ എൻ്റെ സുഹൃത്തുക്കൾ പെയിന്റർമാരാണ്, അവരുടെ കൂടെ പെയിന്റിങ് പണിക്കിറങ്ങി. അത് കഴിഞ്ഞ് ചില സുഹൃത്തുക്കൾ ബസ് കണ്ടക്ടറും ഡ്രൈവറുമായിട്ടുണ്ട്, അവരുടെ കൂടെ കണ്ടക്ടർ പണി പഠിച്ചു, അങ്ങനെ കണ്ടക്ടർ പണിക്കിറങ്ങി. പിന്നെ ഓട്ടോ ഡ്രൈവറായി പോകുന്നത് എങ്ങനെ വെച്ചാൽ പ്രൊഫഷണൽ നാടകത്തിലേക്ക് പോയതിന് ശേഷം ഓഫ് സീസണിൽ പണി ഉണ്ടാവില്ല, അതിപ്പോൾ പെയിന്റിങ് പണി ഉണ്ടാവില്ല, അന്നേരം നാടകം ഉണ്ടാവില്ല. അപ്പം ആ ഒരു ഇടവേള ഓട്ടോ ഡ്രൈവറായിട്ട് ഇത് ഇതെടുത്തിരുന്നു. പിന്നെ ബസ് കണ്ടക്ടറായിട്ട് പ്രൊഫഷണൽ നാടക രംഗത്ത് പോയതിന് ശേഷം ബസ് കണ്ടക്ടറായിട്ട് ജോലി ചെയ്തിട്ടില്ല.
അപ്പോൾ അങ്ങനെ ജീവിതത്തിലെ പല മേഖലകളിൽ കൈവച്ച താങ്കൾക്ക് അതൊക്കെ നാടകവേദിയിൽ ഗുണകരമായിട്ടുണ്ട് ആ അനുഭവങ്ങൾ.
തീർച്ചയായിട്ടും നമ്മൾ ഏതൊക്കെ മേഖലകൾ, നമ്മളെ തൊഴിൽ മേഖല മാത്രമല്ല, നമ്മൾ അതോടനുബന്ധിച്ച് കാണുന്ന പരിചയപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ സമൂഹത്തിൻ്റെ ഓരോ പരിച്ഛേദങ്ങളാണ്. അതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ പരിചയപ്പെടുന്ന ഓരോ സംഭവങ്ങളും പിന്നെ ആളുകളും നമ്മുടെ പിന്നെ അഭിനയത്തെ സ്വാധീനിക്കും. നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഒരു നിരീക്ഷണ പാഠം ഉണ്ടാവണം നമുക്ക്.
പൊതുവെ ഏറ്റവും വലിയ തലമുതിർന്ന നാടക പ്രവർത്തകർ വരെ ഇപ്പോഴീ സിനിമയുടെ പുറകിലേക്ക് കണ്ണു നട്ടിരിക്കുന്നൊരു രീതിയാണ് പൊതുവെ നമുക്കിടയിൽ കാണുന്നത്. താങ്കൾക്കങ്ങനെ സിനിമയിലേക്ക് കയറി ചെല്ലാനുള്ള ആഗ്രഹമോ മറ്റോ ഉണ്ടോ?
സത്യം പറഞ്ഞാൽ ഞാൻ സിനിമ കാണുന്നത് തന്നെ വളരെ അപൂർവമാണ്. ഞാൻ സിനിമ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് മൂന്നോ നാലോ വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഒരു സിനിമ ഒരു മോഹിപ്പിക്കുന്ന ഒരു മേഖല അല്ല. വളരെ ചെറുപ്പത്തിൽ കോളേജ് പഠനകാലത്തൊക്കെ ധാരാളം സിനിമ കാണുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ ഒരു ശീലമില്ല. ടി വിയിൽ ഇടയ്ക്ക് ചില ഭാഗങ്ങൾ സിനിമ ഒന്ന് ഓടിച്ചു പോയി മറ്റുള്ളവർ കാണുന്ന സമയത്ത് ചിലപ്പം ഒന്ന് കണ്ടെന്നിരിക്കും.
പക്ഷെ നല്ലൊരു അവസരം കിട്ടിയാലൊന്ന് നോക്കിക്കൂടെ?
അങ്ങനെ അവസരം കിട്ടിയാൽ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ ഉണ്ടല്ലോ, നല്ല പരിഗണിക്കുന്നു.
ഇപ്പോൾ പൊതുവേ നാടകങ്ങൾക്ക് ആളില്ലാത്തൊരു കാലമെന്നൊക്കെ പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ മലയാള നാടകവേദിയുടെ ഇപ്പോഴത്തെ നിലവാരം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ ട്രെൻഡ്?
മലയാള നാടകവേദി മലയാള നാടകവേദി എന്ന് മാത്രമല്ല, മൊത്തത്തിൽ നാടകവേദിക്ക് പിന്നെ അപജയം സംഭവിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ നാടകത്തിന് അപജയം സംഭവിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളുടെ വരവോടുകൂടി ഈ നാടകത്തെ സ്നേഹിക്കുന്ന സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾ സ്വാഭാവികം ടി വിക്ക് മുന്നിൽ ഇരിക്കുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. നാട്ടിൻപുറത്ത് ഒന്ന് സീരിയൽ, ആ സീരിയലിൻ്റെ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെടുക, ഇവർ ആ സമയത്ത് നാടകം കാണാൻ വേണ്ടി പോവുക, അങ്ങനെയുള്ളൊരു വിഷയമുണ്ട്. പിന്നെ ഈ നമ്മുടെ തിയേറ്റർ നാടകങ്ങൾ, അമേച്വർ നാടകങ്ങളിൽ വരുന്ന തിയേറ്റർ നാടകങ്ങളിൽ സാധാരണക്കാരായ പ്രേക്ഷകർക്ക് അപ്രാപ്യമാകുന്ന വിധത്തിൽ അവർ നാടകം കൈകാര്യം ചെയ്യുമ്പോഴും ഇതൊന്നും നമുക്ക് പറ്റിയ മേഖലയല്ല, അവർ നാടകം കണ്ടാൽ മനസ്സിലാവില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് ചില ആളുകൾക്കൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നാടകത്തെ നെഞ്ചേറ്റുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. അവർക്ക് സിനിമയല്ല ഇനി ഏതൊരു മാധ്യമ കലാമാധ്യമം ഉണ്ടായിക്കഴിഞ്ഞാലും നാടകം കാണാൻ കിലോമീറ്ററുകളോളം വണ്ടിയെടുത്ത് പോയി കാണുന്ന എത്രയോ ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാടകം ഇപ്പോഴും നിലനിൽക്കുന്നത്. ശക്തമായ നാടകങ്ങളും ഇറങ്ങുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ മാറിയ കാലത്ത് നമുക്ക് ഈ സോഷ്യൽ മീഡിയകളെ നാടകത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഉപയോഗ ഉപയോഗപ്പെടുത്താമെന്നുള്ളൊരു പദ്ധതിയോ അല്ലെങ്കിൽ സ്വപ്നമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുക വെച്ചാൽ നാടകത്തിൻ്റെ അതിന് ഏറ്റവും നല്ലത് നമ്മളൊരു സന്ദേശം, സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സന്ദേശം കൈമാറുന്ന ഒരു പ്രമേയമാണെങ്കിൽ സോഷ്യൽ മീഡിയ പ്രയോജനപ്രദമാണ്. അതല്ല എങ്കിൽ നാടകം എന്നത് ശരിക്കും ഒരു ദൃശ്യ കലയാണല്ലോ, അത് നേരിട്ട് കാണുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ. പിന്നെ ദൃശ്യ ഇത് മാധ്യമങ്ങളിലൂടെ, നവമാധ്യമങ്ങളിലൂടെ ആയാലും നമ്മൾ നാടകത്തെ പ്രയോജനപ്പെടുത്തുന്നത് നമ്മൾ പിന്നെ ആശയപ്രചാരണത്തിന് തെരുവ് നാടകങ്ങളൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ, ആ രീതിയിൽ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ വളരെയധികം സന്തോഷം കാരവലിൻ്റെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് കാരവലിന് വേണ്ടി, കാരവൽ മീഡിയയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ളൊരു നാടകം അവതരിപ്പിക്കാനും ഇത്രയും സമയം സംസാരിക്കാനും കഴിഞ്ഞതിൽ മധുബേഡകത്തോട് കാരവൽ മാനേജ്മെൻറ്റിനും അതിൻ്റെ പ്രവർത്തകർക്കുമുള്ള നന്ദി പ്രത്യേകിച്ച് അറിയിക്കുകയാണ്.
Thank you. ഈ ഈ ഒരു അവസരം തന്നതിന് കാരവൽ മീഡിയയ്ക്ക് എൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുന്നു.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.